എല്ലാ മാധ്യമ പ്രവർത്തകർക്കും സ്വാഗതം. I D എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ പടത്തിൻ്റെ സബ്ജക്റ്റ് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ദുരുപയോഗം ചെയ്യപ്പെടുന്ന വിഷയമാണ്. നമുക്കറിയാം, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ എല്ലാ സോഷ്യൽ മീഡിയ വഴിയും അഡൽട്ടായിട്ടുള്ള പല വിഷയങ്ങൾ കടന്നു വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പല ഇപ്പം നമ്മുടെ നായിക അടുത്തുണ്ട്, പല നടീ നടന്മാരും പലവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിൽ പ്രത്യേകിച്ച് നായികമാർ. നമുക്കറിയാം പല തര, എനിക്ക് പേജ് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതിലൊരു പേജ് ഞാൻ കണ്ടെത്തി, ആ പേജിൻ്റെ പുറകെ നടന്ന് കണ്ടെത്തിയ ഒരു വിഷയമാണ്. ശരിക്കും പേജ് പറയുന്നത് ആ എന്നാലും പറയാം, നടികൾ വെടികൾ എന്ന് പറയുന്നൊരു പേജ്. ആ പേജിൻ്റെ ഒരു അതിൽ നടക്കുന്ന കുറേയധികം പ്രശ്നങ്ങൾ, ആ അതിൽ നടക്കുന്ന കുറേയധികം പ്രശ്നങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സോഷ്യൽ മീഡിയയിൽ വലിയൊരു സെക്സ് മാർക്കറ്റ് നടക്കുന്നുണ്ട്. അതിലകപ്പെട്ടു പോകുന്ന, ഇല്ലെങ്കിൽ അതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ് ശരിക്കും ഈ സബ്ജക്റ്റ്. അതിൽ ഭാര്യയായിട്ട് ദിവ്യ പിള്ളയും ഹസ്ബൻഡായിട്ട് ധ്യാൻ ചേട്ടനുമാണ്. അപ്പം അവരഭിമുഖീകരിക്കുന്ന വിഷയം, അതിൻ്റെ സൊല്യൂഷൻ, അതൊക്കെയാണ് ഈ സബ്ജക്റ്റ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഈ കഴിഞ്ഞിടയിൽ തന്നെ മാധ്യമപ്രവർത്തകരെ നിങ്ങൾക്കറിയാം, ഒരുപാട് വിഷയങ്ങൾ കൊച്ചിയെ സംബന്ധിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട് ഈ പ്രശ്നങ്ങൾ തന്നെ. അതിൽ പല പ്രശ്നം, ഇത് തന്നെ ഒരു പെൺകുട്ടിക്ക് നടന്നൊരു പ്രശ്നം, ആ പെൺകുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ പേജ് വഴി തന്നെ പോയത്. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു ബിസിനസ് കണ്ടപ്പോൾ ഞാൻ തന്നെ വളരെ ഇത് ഒരു സമൂഹം അറിയേണ്ട ഒരു വിഷയമാണ് എന്ന് എനിക്ക് തന്നെ മനസ്സിലായി. പല പേജുകളും ഉണ്ടെങ്കിലും ചില പേജുകൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം അതിൽ അത്രയും ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പൊ എന്ത് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു പത്തായിരം തൊട്ട് അമ്പതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷം വരെ വരുന്ന ഫോളോവേഴ്സുള്ള പല പേജുകളുമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ആണ് ഈ പേജുകളെന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ കാണുന്നത് ഫോട്ടോസ്, കുറേ അഡൾട്ടായിട്ടുള്ള സ്റ്റോറീസ്, ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് വായിക്കാനും കാണാനും പലവരും അതിനകത്ത് കയറുന്നത് അതാണെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുക. പക്ഷെ അല്ല, അതിന് പിന്നിലൊരു ബിസിനസ്സുണ്ട്. ആ ബിസിനസ്സിനെ സംബന്ധിക്കുന്ന ഒരു സബ്ജക്റ്റാണിത്. ഇതാണ് സബ്ജക്റ്റിൻ്റെ ഒരു ചെറിയ രീതിയിൽ എനിക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം.
എടാ ഒന്ന് അടങ്ങടാ.
ആടാ നീ ആ ഓൺ എയർ അല്ലേ?
അതായത് ധ്യാൻ ചേട്ടൻ ഇതിലേക്ക് എങ്ങനെ കാസ്റ്റ് ചെയ്യപ്പെട്ടു?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജമാണിക്യ സിനിമ പോലെ ഒരു പാതിരാത്രി ചെന്നിട്ട് ചേട്ടാ ഈ ഒരു സിനിമയുടെ കഥ പറയാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പം ചേട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പം രാവിലെ വരാൻ സുരേഷ് ചേട്ടനാണ് പറഞ്ഞത്, രാവിലെ നമുക്ക് പോയി കാണാം. ഞാൻ ചെല്ലുമ്പം സ്ക്രിപ്റ്റ് ഓൾറെഡി അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സുരേഷ്, എൻ്റെ കൺട്രോളർ സുരേഷ് ചേട്ടനാണ് അയച്ചു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ കഥ ഓക്കെ ആണോ എന്ന് അറിയണമല്ലോ, രാവിലെ ഒമ്പത് മണി ആയപ്പോൾ കൂടി ചെന്ന്. അപ്പം സുരേഷ് നമ്മുടെ ധ്യാൻ ചേട്ടൻ നമ്മുടെ ഷട്ടിൽ ബാറ്റ് കളിച്ചോണ്ടിരിക്കുക, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ഏതാ
ഏ ഐഡിയുടെ വീട്ടില്. ആ അപ്പൊ ഞാൻ ചെന്നപ്പോഴാണ് പുള്ളി വായിച്ചിട്ടൊന്നുമില്ല, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞ് ഞാനും സുരേഷ് ചേട്ടനും പിന്നെ എൻ്റെ ഒരു എ ഡി ജെറിയുണ്ട്, ചേട്ടൻ ഷട്ടിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഷട്ടിൽ കളിച്ചോണ്ടിരിക്കുകയാ? ഷട്ടിൽ കളിക്കാൻ പോയിട്ട് സമയം പോലും ഇല്ല.
ഇല്ല, നമ്മുടെ അവിടെ ആ ഞാൻ വീട്ടിൽ വരുമ്പോ ഞാൻ സുരേഷിനും കൂടിയാണ് വന്നത്.
ആണോ? ആണല്ലേ? ആകെ കിട്ടിയ ഒരു സമയമായിരിക്കും. ഞാൻ വിചാരിച്ചു അടുത്ത സ്ഥലത്ത് ഷട്ടിലൊന്നും കളിച്ചു.
ആ ആ സമയത്താണ് ധ്യാൻ ചേട്ടൻ പോയിട്ട് കഥ വായിച്ചിട്ട് ആ കണ്ടന്റ് കൊള്ളാം, നമുക്ക് കുറച്ച് പണിയെടുത്താൽ പടം വർക്കാവും എന്നൊരു സംഭവം പറയുന്നത്.
വെറൈറ്റി ചോദ്യങ്ങൾ എന്ത് ചോദിക്കാനല്ലേ?
ഞാൻ ബ്രോ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കണ്ടന്റ് സ്പ്രെഡ് ചെയ്യുന്ന പേജുകളെ കുറിച്ച് ബ്രോയുടെ അഭിപ്രായം എന്താണ്?
വളരെ നല്ല അഭിപ്രായം. അല്ല, ഇതൊരു അവയർനെസ്സും കൂടെ ഈ സിനിമ കൊണ്ട്. അങ്ങനെ അതിന്റെ പുറകെ പോവുകയും അവൻ അരുണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പേജിൽ ഏതൊരു കുട്ടിയുടെ ഫോട്ടോ കാണുകയും ആ ഫോട്ടോ കണ്ടതിന് ശേഷം അപ്പം ഇവര് ചോദിച്ചു, ഈ കുട്ടി എന്താ അവൈലബിൾ ആണോന്നോ അങ്ങനെ എന്താ ചോദിച്ചു,
ആ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവര്
പറഞ്ഞു ഇൻബോക്സ് വേണമെന്ന് പറഞ്ഞു.
ഇൻബോക്സിൽ വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഇൻബോക്സിൽ ചെന്നു.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ ലോക്ക്ഡ് ഗ്രൂപ്പ് ആയിരിക്കും അല്ലേ?
ആ ഏറ്റവും കുറഞ്ഞത്
ഇതിന് മെമ്പർ ആവാൻ എന്തെങ്കിലും ടെസ്റ്റോ ക്വാളിഫിക്കേഷനോ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും
അതെനിക്കറിയില്ല. ആ എന്തായാലും വേണ്ട,
ഇതിന് അപ്രൂവൽ ഒക്കെ വേണ്ടേ? ഇതുപോലത്തെ സാധനമൊക്കെ അപ്രൂവ് ചെയ്ത് വിടും, എനിക്കറിയില്ല. കാരണം ഇ- ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. ആരും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്ക് ഒന്നും യൂസ് ചെയ്യാത്ത കാലമാണ്.
ഫേസ്ബുക്ക് മാത്രമല്ല, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും ഉണ്ട്.
ആ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്, ഉണ്ടല്ലേ? ഓ ഓ
ആ ടെലിഗ്രാം ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, നമ്മളിതെല്ലാം പടത്തിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്.
അങ്ങനെ ഈ ഗ്രൂപ്പിൽ ചെല്ലുകയും അപ്പം ഇൻബോക്സിൽ വരാൻ പറയുകയും ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഏഹ്, കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ അവൈലബിൾ ആണ്, ആഹ് അയ്യാ പത്തായിരം രൂപ, ആഹ് അതിൽ അയ്യായിരം രൂപ എപ്പോൾ അഡ്വാൻസ് ചെയ്യണം? അവൻ പറഞ്ഞു, അല്ലല്ല, അയ്യായിരം രൂപ നേരിട്ടാണെങ്കിൽ തയ്യാന്ന് പറയുന്നു. അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത്
ഹോട്ടൽ പറയാൻ പറ്റില്ല, ഉണ്ടോ?
ആ ഒരു സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും, അയ്യായിരം അല്ല പ- കൊടുക്കുകയും
അയ്യായിരം അഡ്വാൻസ്.
അയ്യായിരം രൂപ കൊടുക്കുകയും
എനിക്കിതിന്റെ വിഷയം ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് മൂഡ് പിടിച്ചാൽ മാത്രമേ നമുക്കതിനെക്കുറിച്ചൊരു ബിസിനസ്സിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ
അങ്ങനെ പറ്റിക്കപ്പെടുകയും കാര്യമൊന്നും നടക്കാതായപ്പോഴേക്കും ഇതെന്നാ പിന്നെ ഇവന്മാർക്കെതിരെ ആഞ്ഞടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പുറപ്പെട്ട ആളാണ് എന്റെ ഡയറക്ടർ. അപ്പൊ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഉണ്ടായതാണ് അല്ലേ? അതിന്റെ വിഷമമുണ്ട് ഇപ്പോഴും ഉണ്ട് മുഖത്ത്, അയ്യായിരം രൂപ പോയതിന്റെ.
ഒരുപാട് വേദനയോട് കൂടി ഇറക്കിയ പടമാണ്.
അതെ അതെ അതെ, ഒരുപാട് വേദന ഞാൻ ഇറക്കി അല്ലേ?
സമയം കിട്ടിയപ്പോൾ എടുത്ത് താങ്ങുവാണല്ലേ.
ശരിക്കും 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 അങ്ങനെ ഒരു ഗ്രൂപ്പില് അങ്ങനെയുള്ള ഏതെങ്കിലും ഗ്രൂപ്പിൽ മെമ്പേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവും ഉണ്ടാവും, പറയാൻ കുറച്ച് മടിയുണ്ടാവുന്നേ ഉള്ളൂ. അല്ല, ഇത് ഇതിപ്പോ ഇതൊക്കെ കലാകാലങ്ങളായിട്ടുള്ളതാണ്. ഇതിപ്പം ഇത് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇല്ലെങ്കിൽ പോലും ഇവിടെ എനിക്ക് തോന്നുന്നു കൊച്ചിയിലൊക്കെ
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് ശരിക്കും നടിമാരാണ്. അവരുടെ ഫോട്ടോസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ. പ്രത്യേകിച്ച് ഒരു ഭയങ്കര രസമാണ്. കാരണം നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ, ഇപ്പൊ ടൂർ പോകുന്നതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് അതിന് ചിലപ്പോൾ പേരറിയില്ല അവർക്ക്.
ആ ഫേക്ക് ചെയ്യും, ഡീപ് ഫേക്ക് ചെയ്യും.
അപ്പം അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പുതിയ പേരിടും പെൺകുട്ടിക്ക്.
ഈ
ഇപ്പം സെന്റ് തെരേസ് കോളേജിൽ പഠിക്കുന്ന മീനു എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറിയൊക്കെ പറയും.
കുറെ റിസർച്ച് ചെയ്തിട്ടുണ്ടല്ലേ ഇതിനു വേണ്ടി.
അപ്പം അപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൂട്ടി കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ഇത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ഒക്കെയാണെന്നാണ് വിചാരിക്കുക. പക്ഷെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതിന്റെ കമന്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നുണ്ട് അവർ. മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലായിരം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബിസിനസ്സാണ് അവർ നമ്മളോട് സംസാരിക്കുക. നമ്മുടെ താല്പര്യങ്ങൾ അത്രയും എന്താ പറയുക, അത്രയും വലിയ രീതിയിലുള്ളൊരു പരിപാടിയാണ് കൊച്ചിയിൽ നടക്കുന്നത്.
ബേസിക്കലി ഇതിനകത്ത് ഡീപ് ഫേക്കിങ്ങിനെ പറ്റിയിട്ടും ഈ ഇപ്പൊ ഉള്ള ഫേസ് സ്വാപ്പിംഗ്, ഇപ്പൊ രശ്മിക രശ്മികയുടെ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയല്ലോ, മറ്റേ ഏഹ്, ചെറിയൊരു എ ഐ വീഡിയോ ഇതൊക്കെ. അപ്പം ഇനിയുള്ള കാലത്ത് ഈ പറയുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന ഇവിടുത്തെ ഏഹ്, ഇൻസ്റ്റാ ഫോട്ടോ എടുത്തിട്ട് വരെ വേണമെങ്കിൽ ഏഹ്, അതിനെ ഫേസ് സ്വാപ്പ് ചെയ്തിട്ട് വേറെ രീതിയിലൊക്കെ മാറ്റാം. അപ്പം ഇതില് ഏഹ്, ദിവ്യ അങ്ങനെ ഒരു സാധനം എൻകൗണ്ടർ ചെയ്യുകയും പിന്നെ അങ്ങനെ ഒരു ഒരു കോമണേഴ്സ് ആയിട്ടുള്ള നമ്മളതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു, ഓവർകം ചെയ്യുന്നതാണ് ബേസിക്കലി സിനിമയുടെ ഒരു ആകത്തുകയും ഒരു ക്രക്സും. സോ ആ ഒരു വിഷയമാണ് ഡിസ്കസ് ചെയ്യുന്നത്.
മറ്റ് ജില്ലകളെ സംബന്ധിച്ച് കൊച്ചി കുറച്ചുകൂടെ സെക്സ് റാക്കറ്റ് ആക്റ്റീവായിട്ടൊരു ജില്ലയാണെന്ന് കരുതുന്നുണ്ടോ?
ആ നീ ആ ക്യാമറയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നല്ലേ?
അങ്ങനെയൊന്നുമില്ല, സാധ്യത എവിടെയാണോ അവിടെയായിരിക്കും അവരുടെ ബിസിനസ്.
അല്ല, ഏഹ്, മറ്റു ജില്ലകളെക്കാളും കൂടുതൽ
സെക്സ് റാക്കറ്റ് ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതലും നടക്കുന്നത് കൊച്ചിയിലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് പ്രശാന്ത് ഏട്ടൻ ഇതിന് മറുപടി പറയും. ഇല്ല, ഇതിനെപ്പറ്റി കൂടുതൽ പറയാം.
ഞാൻ ഇത് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമയിൽ അഭിനയിച്ചത് തന്നെ. ഏതായാലും പറഞ്ഞു കേട്ടാൽ നിന്ന് ഇത് നിങ്ങളുടെ കഥയാണ്, നമ്മളുടെ കഥയാണ്.
നിങ്ങൾ കുറച്ച് സീനിയർ ആയതുകൊണ്ട് നിങ്ങൾ പണ്ട് മുതലേ
പ്രമോദേട്ടൻ. അങ്ങനെയൊന്നുമില്ല. ഈ സൈബർ വേൾഡ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരുപോലെ പരന്നു കിടക്കുന്നത് പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ തോത് ഒരുപോലെ ആയിരിക്കണം. അതിന് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരും ഏഹ് ഇവിടുത്തെ നിയമ പാലകരുമാണ്. പക്ഷെ ഇത് അറിയാത്തൊരു മേഖല ഇപ്പം അരുൺ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ വെറുതെ കണ്ട് വിട്ടുപോകുന്ന പല കാര്യങ്ങൾക്ക് പിന്നിലും വലിയൊരു ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു സിനിമ അതിന് പ്രയോജനപ്പെടട്ടെ.
ലിഡിയ, മലയാളത്തിൽ വളരെ ചുരുക്ക ചിത്രങ്ങളിലാണുള്ളത്. പക്ഷെ എപ്പോഴും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഒരു മലയാളത്തിൽ ചിത്രം ചൂസ് ചെയ്യുമ്പോൾ ചെയ്യുന്ന കഥാപാത്രം അത്ര ഡെപ്ത് ഉണ്ടാവുമെന്ന് ചിന്തിക്കായിരിക്കും. ഇപ്പോൾ ഇതിനകത്തുള്ള ഐഡിയ കഥാപാത്രം എത്രത്തോളം ഡെപ്ത് ഉണ്ട്?
ഇത് ആ വിക്ടിം ഫേസ് ചെയ്യുന്ന ഫേസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആണ് ഈ സിനിമയിലെ എൻ്റെ ക്യാരക്ടറിൽ പ്രോട്രേ ചെയ്യണേ. അപ്പോൾ I mean, ഇവനെ വിക് ഒരു വിക്ടിം ആവുമ്പോൾ അത് സമൂഹത്തിൽ അവരെ എത്രമാത്രം ബാധിക്കുന്നു, അവരുടെ ഫാമിലിയിൽ എത്രമാത്രം ബാധിക്കുന്നു. ഒരാൾക്ക് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം, പക്ഷേ what that person goes through, അത് that embarrassment and everything, അത് ഒരാ അത് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളൂ. സോ അതൊക്കെ ആ സ് ഈ ഒരു സിനിമയിൽ ഈ ക്യാരക്ടർ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് തോന്നിയിട്ടാണ് ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് രണ്ട് വർഷം മുന്നെയാണ്. അപ്പം ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, you know every like every എല്ലാ സിനിമയിലും പോലെ നമ്മൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ, ഓരോ ക്യാരക്ടർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ we have ഒരു ഹോപ്പൊക്കെ ഉണ്ടാവും, ലൈക്ക് ഓക്കെ, ഇതിങ്ങനെ നമ്മൾ എത്ര ഹൺഡ്രഡ് പേഴ്സെൻറ്റ് നമ്മൾ കൊടുക്കാൻ നോക്കും. So let's see, I hope. ഇപ്പം നമ്മൾ ഇതൊരു സിനിമ ജസ്റ്റ് ഒരു മെസ്സേജ് പോലെയാണ്, അത് ആക്ച്വലി ഇത് ഒരു അവയർനെസ് പോലെ തന്നെയാണ്. Hopefully that will make an impact.
ഈ പറയുന്നത് ചോദിക്കുകയാണ്, ഇപ്പോൾ നോർമലി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഓൺലൈൻ കമന്റ്സുകൾ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്സുകൾ ചിലത് നല്ലതായിരിക്കും, ചിലത് പോസിറ്റീവ് ആവും, ചിലത് ഓവർ പ്രൊട്ടക്റ്റീവ് ആവും, ചിലപ്പോൾ വൾഗർ ആവാം.
അതെ,
അങ്ങനത്തെ ഇത് വരും. എപ്പോഴും ഫേസ് ചെയ്യുന്നത് ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു കൺട്രോൾ ചെയ്യാൻ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
There is ഒരു മെഷർമെൻറ്റ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരു സ്ക്രീനിങ് ഉണ്ട്. ചില വേർഡ്സ് നമുക്ക് ഹൈ ഹൈഡ് ചെയ്യാം, നമുക്ക് ഇഷ്ടമില്ലാത്ത വേർഡ്സൊക്കെ നമുക്ക് വൾഗർ ആയിട്ടുള്ള you know thing, നമുക്കത് ആ പ്രിഫറൻസസ് ഉണ്ട്. പക്ഷേ അതും you can't you to what level can you stop it? എത്ര എത്രമാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും? സോ ചില സമയത്ത് നമ്മളത് അതാണ്, അതുകൊണ്ടാണ് ചില സമയത്ത് ഞാൻ അധികം ആക്റ്റീവ് ആവാത്തതും. Like, what's a point you know ഓരോ ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാനും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പോസ്റ്റ് ചെയ്യുന്നത്. It's not necessary. So ഇഷ്ടമുള്ളപ്പോൾ ചിലപ്പോൾ തോന്നുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും.
അല്ലാത്തപ്പോൾ ജസ്റ്റ് ലീവ് it. What നമുക്ക് യു കാൺ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
ധ്യാൻ ചേട്ടാ, ഫ്രൈഡേ സ്റ്റാർ എന്നുള്ള പേര് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനുള്ള പരിപാടിയാണോ?
ഓ ഏതാ?
ഫ്രൈഡേ സ്റ്റാർ എന്നോ ഫ്രൈഡേ സ്റ്റാർ എന്നുള്ള പേര് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനുള്ള പരിപാടിയാണോ?
ആ ഏതാടാ? നല്ല പേരല്ലേ?
പിന്നെ
എല്ലാ വെള്ളിയാഴ്ചയും ഏഹ്, ഒരു സിനിമ ഉണ്ടാകുന്ന വലിയ ഭാഗ്യല്ലേടാ, അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും
എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കാണുന്നു, അതുപോലെ പ്രസ് മീറ്റ് വരുന്നു, അല്ലേ?
ചോദ്യം.
നമ്മൾ തന്നെ എപ്പോഴും എത്ര തവണ കാണുന്നു, നീ ചോദ്യം ചോദിക്കുന്നു, ഇതൊക്കെ മിസ് ചെയ്യണോ? അല്ലെ, നിങ്ങളൊക്കെ മിസ് ചെയ്യും.
ധ്യാൻ ചേട്ടാ, ഒരു സെറ്റ് പടങ്ങൾ വരുന്നു, വന്ന് തീരുന്നു എന്ന് പറഞ്ഞു.
ആ
അപ്പം ആ, തീരാറായോ? ധ്യാൻ ചേട്ടാ ഓൺ പ്രോജക്റ്റിലേക്ക് ഇറങ്ങാൻ സമയമായോ?
തീരുന്നില്ല, അങ്ങനെ ഒരു ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇനിയുണ്ട്.
ഇനി അങ്ങോട്ട് കുറച്ചധികം ഉണ്ട്, തീരും, എന്നേക്കുമേ തീരും. അല്ലെങ്കിൽ
അങ്ങനൊന്നുമില്ല, പ്രേക്ഷകർ കാത്തിരിക്കത്തില്ലേ?
ആ, ആര്? ഏത്? അല്ല, ഇനിയിപ്പം ഏഹ്, ഇപ്പൊ എനിക്കൊന്ന് ദിലീപേട്ടന്റെ പ്രിൻസ് ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് ആ, പ്രിൻസ് ആൻഡ് ഫാമിലി, അതാണ് ഇനി അടുത്ത റിലീസ് ഉണ്ടാവുക എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പൊ തുടങ്ങാൻ സോഫിയ ചേച്ചിന്റെ സോഫിയ വീക്കെൻഡിന്റെ പടം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തുടങ്ങാനിരിക്കുന്നത്. അപ്പം അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ, ആ, ഇപ്പം കഴിഞ്ഞ് ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങളുണ്ട്. ബബ്ബബ്ബ കഴിഞ്ഞു, അപ്പൊ അങ്ങനെ കുറച്ചധികം പടങ്ങളുണ്ട് ഇനി വരാനിരിക്കുന്ന. ആ, കോപ്പങ്കിള്, അങ്ങനെ ആപ്കേസ്, അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഇനി ഉണ്ടാവും, എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും.
ചേട്ടാ ചെയ്തു വെച്ച പടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ തോന്നിക്കുന്ന ഒരു പടം ഏതായിരിക്കും?
അങ്ങനെ നി- അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല. എന്നാലും ആ, ആ, കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. ഏ, അങ്ങനെ ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ബാക്കിയുള്ള പടങ്ങളൊന്നും ഒന്നും പ്രതീക്ഷയില്ലെന്ന് വിചാരിക്കുമല്ലോ. അങ്ങനെയല്ല, ബാക്കി അതൊക്കെ ഒരു ഒരു ഫേറ്റ് അല്ലേ സിനിമ. ആ, അതിന്റെ സക്സസും ഫെയിലറും നമുക്ക് ഇത് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് അങ്ങനെ, ആ, എന്താ പറയണ്ടേ, നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള പടങ്ങളാണ്. ഇപ്പൊ ബബ്ബബ്ബയിൽ ഞാനൊരു എട്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ടിംഗ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. പ്രിൻസും അതുപോലെ തന്നെയായിരുന്നു. ദിലീപേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ഇമ്മീഡിയറ്റ് ചെയ്ത പടങ്ങൾ അതൊക്കെ നമ്മൾ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തത്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ്. അപ്പം അതൊക്കെ തീർച്ചയായിട്ടും, ആ, പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ്, വലിയ സിനിമകളാണ്. അപ്പം ഹോപ്പ്ഫുള്ളി നന്നായി വരുന്നതായിരിക്കും.
ധ്യാൻ ചേട്ടാ, ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും വരുന്ന വരുന്ന കമന്റുകൾ ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ.
ആ, ഞാൻ പൊതുവേ നോക്കാറില്ല, എന്നാലും നോ- നോക്കാറൊക്കെ ഉണ്ട്.
എപ്പോഴേലും
ആ, അതില്
എപ്പ- എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഇവന്മാർ എന്നെ ടാ- എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണോ എന്നെങ്കിലും തോ- തോന്നിയിട്ടുണ്ടോ?
അല്ലല്ലല്ല, അങ്ങനെ ആ, ഈ സി ഇപ്പൊ നമ്മള് പടം വരുന്നു, എന്നെ അങ്ങനെ വ്യക്തിഹത്യൊന്നും ചെയ്യാറില്ല. എന്നെ കൂടുതലായിട്ട് തന്നെ ബോംബ്, ബോംബ് സ്റ്റാർ, പടക്കം അതൊക്കെയല്ലേ പറയുള്ളൂ. അപ്പൊ പടം പോ- പോ- ഓടുന്നു, പൊട്ടുന്നു, പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ വിളിക്കും. എന്ന് വെച്ചാ എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും. അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ആ, നാളെ നല്ല പടം വരൂല എന്നല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ വരുമല്ലോ.
അതെ അതെ.
അപ്പൊ പിന്നെ അപ്പൊ നോക്കാം.
ആ, ധ്യാൻ എന്ന നടനെ മറ്റുള്ള നടന്മാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാവാം, ഉള്ള ഉള്ള പോലെ പറയും, ബാക്കി വരുന്നത് വെച്ച് കാണട്ടെ എന്നുള്ള മൈൻഡാണ്. ഒരു പടം ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും, ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള ഒരു നടനാണ്. I D എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ്?
അല്ല, ഞാൻ കൃത്യമായിട്ട് കാണണോ കാണണ്ടേ എന്ന് നല്ലത് നല്ലതെന്ന് ഞാൻ പറയാറില്ല.
അല്ല, എന്നാലും ഒരു ക്ലൂ കൊടുക്കാറുണ്ട്.
ആ ക്ലൂ, ആ ചിലതിനൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക്, കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക്, കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക്, എന്നെ മ- അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും ചില ഇതിൽ തന്നെ നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട് അറിയാലോ. അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ അവർ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത്, എനിക്ക് നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നോടൊന്ന് ചോദിക്കും, അവരോടൊക്കെ ഞാൻ പേഴ്സണലി പറയും. ആ, അതിൽ ഞാൻ നിന്നോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ മാറിയിരിക്കുമ്പോൾ പറയാം.
സ്മിനി ചേച്ചി നമസ്കാരം. ഏഹ് ഇപ്പം എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുമ്പോഴും ഒന്നുകൂടെ ഒന്നുകൂടെ വ്യത്യസ്തമാകാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഏഹ് സ്ഥിരം അമ്മ കഥാപാത്രങ്ങൾ എന്നൊരു പേരുണ്ടായിരുന്നു, അതൊന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാ?
ഏഹ് അല്ല, ചെയ്തു വരുന്ന കഥാപാത്രം ലാസ്റ്റ് ചെയ്ത് വെച്ച് ലാസ്റ്റ് ചെയ്തത് ജഡ്ജിയായിട്ടായിരുന്നു. അപ്പം ഇതിലെ കഥാപാത്രം എങ്ങനെയാണ്?
ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തില് സത്യമാടാ, പറ്റൂടാ അമ്മയ്ക്ക്.
വിശ്വാസം വരത്തില്ല.
അല്ല, ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടവരുണ്ടോ?
കണ്ടു കണ്ടു.
ഓ അതെ, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ എന്റെ
അല്ല, ഞാൻ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഹൈദരാലി? ഹൈദരാലി അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഹൈദർക്കാരത് അഭിനയിച്ചിട്ടുണ്ട്.
ഹൈദരാലി അതങ്ങനെ ഹൈദരാലി അതിനകത്ത് ഇടി കൊള്ളുന്ന ഒത്തിരി സീനുണ്ട്. ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തില്
അത് ചോദിച്ചു വാങ്ങിച്ച റോളാണോ?
ആണോ? അല്ല, അറിഞ്ഞു കൊടുത്ത റോളോ? എങ്ങനെയുണ്ടായിരുന്നു? ആ പിന്നെ ആ പറ, എന്താ ചോദിച്ചോ?
ഈ സിനിമയിലെ കഥാപാത്രം
എന്താ അത് തന്നെ എന്നോട് ഈ കഥാപാത്രം അടുക്കള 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 അത്രേ ഉള്ളൂ.
അടുക്കള അടുക്കള അടുക്കള.
അല്ല, എപ്പോഴും നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് വേറൊരു കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ട്, ഇന്ന് ഈ അടുക്കള പുറത്തല്ലേ അമ്മ കഥാപാത്രം.
എടാ, ഇത് നീ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇതേ ചോദിച്ചു.
ഇന്റർവ്യൂലല്ലേ, പ്രസ് മീറ്റാ മാറി.
ആ വാ.
അതായത് സ്ഥിരം കഥാപാത്രം പോലെ അമ്മ കഥാപാത്രങ്ങൾ അടുക്കള പുറത്ത് മാത്രം നിൽക്കുന്ന കഥാപാത്രങ്ങളല്ലാതെ എനിക്ക് വേറെ
അല്ല, നീ അതെന്നോട് പറഞ്ഞേ ചേച്ചി ഇങ്ങനെ ചെയ്താൽ മതിയോ, കഥാപാത്രം മാറ്റി ചെയ്യേണ്ടത് ആഗ്രഹമുണ്ട് കിട്ടണ്ടേ, നമുക്ക് ഡിമാൻഡ് ഇടാനൊന്നും പറ്റത്തില്ല. നമ്മൾ തുടക്കം ഇത് നമുക്ക് കിട്ടുന്ന കഥാപാത്രത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കൊണ്ടുവരാൻ നോക്കുക. ഞാനിപ്പോൾ കുറച്ച് മുമ്പേ ഒരു ഇന്റർവ്യൂ പറഞ്ഞു, എനിക്ക് വില്ലൻ വേഷമൊക്കെ കിട്ടും, പക്ഷേ മക്ക മക്കൾക്ക് ഈ അടുക്കളയിൽ ചോറിനകത്ത് വിഷം ഒഴിച്ച് അതായിരിക്കും എൻ്റെ വില്ലൻ വരാൻ പോകുന്നത്, അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
അടുക്കള ചോറിന് വിഷം ചേർക്കുന്നു.
പിന്നെ നിങ്ങൾ മുമ്പേ ചോദിച്ചതിൻ്റെ ഒരു ഉത്തരം തന്നെ ഈ മീഡിയ ഇതില്ലേ, നിങ്ങളിടുന്ന ക്യാപ്ഷൻ ഒന്ന് വൃത്തിയാക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന തെറിയും കുറയും, വീട്ടിലിരിക്കുന്നവരുടെ തുമ്മലും കുറയും. ക്യാപ്ഷനൊക്കെ ഒന്ന് വൃത്തിയാക്കി, അത് നിങ്ങൾ എല്ലാവരെയും കിട്ടിയ സമയത്ത് ഞാനത് പറയാം.
ഇല്ല ഇല്ല, അത് അതിലൊരു തെറ്റുമില്ല.
ഉണ്ട് ഇച്ചിരി ക്യാപ്ഷൻ അത് നോക്കിയിട്ട് കാണാതെ അങ്ങ് തെറിവിളി ഉറങ്ങും.
അല്ല ചേച്ചി, അത് അങ്ങനത്തെ എന്നാലല്ലേ ആൾക്കാർ കാണും. എന്തിനാ നമ്മൾ അങ്ങനെ ഒരു ക്ലിപ്പ് എല്ലാം കാണും. ഞാൻ ഇതേ ജോലി ചെയ്യണം, ഞാനും അങ്ങനെയൊക്കെ തമ്മിലുള്ളൂ.
കൊള്ളാം കൊള്ളാം കേട്ടോ, ഇച്ചിരിയൊക്കെ ആ പറ, അത്രേ ഉള്ളൂ. ഈ പ്രശാന്തിനോട്
ചേട്ടാ, ഈ സിനിമയിലെ കഥാപാത്രം കുറച്ച് വില്ലനാണോ?
അത് ഇതിലും വില്ലൻ തന്നെയാണ്. അല്ല, വില്ലനല്ല, വില്ലനായി പോകുന്നതാണ് ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോഴത്തേക്ക്. ഫൈനലി ചേച്ചി പറഞ്ഞ പോലെ തന്നെ എനിക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സ് ചോദിച്ചു മേടിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് വരുന്ന എന്താണോ അത് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. അപ്പൊ ഇതിനകത്തും സാഹചര്യം കാരണം ഒരു ആന്റി വില്ലൻ പോലെ, I mean anti hero പോലത്തെ ഒരു ഐറ്റത്തിലാണ് വന്നിരിക്കുന്നത്.
ധ്യാൻ ചേട്ടാ, ആ, ഇനി ചേട്ടന്റെ അടുത്ത അടുത്ത സുഹൃത്ത് എന്ന നിലയിലുള്ള ചോദ്യമാണ്. അതായത് ഇപ്പൊ റീസെന്റ് നിവിൻ ചേട്ടനെ ഔദ്യോഗികമായിട്ട് പ്രതിപട്ടികയിൽ ഔദ്യോഗികമായി ഒഫീഷ്യലായിട്ട് ഒഫീഷ്യലായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
ആ എന്തായിട്ട് ആ
പക്ഷേ എന്താണ് അതിന്റെ പിന്നിൽ പറഞ്ഞാല് ആ സ്ത്രീയെ, ആ ഫേക്ക് കേസ് കൊടുത്ത സ്ത്രീക്കെതിരെ യാതൊരു ന്യൂസും വരുന്നില്ല, അതിനെക്കുറിച്ച് യാതൊരു ചർച്ചകളും നടക്കുന്നില്ല. എന്തുകൊണ്ടാണത് എന്നുള്ളതാണ്.
അതെങ്ങനെയാ എനിക്കറിയാ?
അല്ല, ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇത്
ഏ അതെന്തുകൊണ്ടായിരിക്കും? നിനക്കെന്താ തോന്നുന്നത്?
എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു വ്യക്തമല്ല. കാരണം നിവിൻ ചേട്ടനെതിരെ കേസ് വന്നപ്പോ ന്യൂസ് വാല്യൂ ഭയങ്കര ഹൈ ആയിരുന്നു, നാഷണൽ ലെവലിൽ ന്യൂസ് ട്രെൻഡിങ്
ആ അല്ല, അതൊക്കെ നിങ്ങളൊരു ചർച്ചയാക്കിക്കൂടെ? അത് നിങ്ങളൊക്കെ മീഡിയയിൽ നിൽക്കുമ്പോ നിങ്ങളൊരു ചർച്ചയാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പിന്നെയും അ- അവർക്കെതിരെയൊക്കെ വരും ഇല്ലേ? ഞാൻ ചോദിക്കുന്ന വെച്ചാ നിവിൻ ചേട്ടൻ അവർക്കെതിരെ കേസ് കൊടുത്തു.
ആ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെതിരെ ഇപ്പൊ ആ ഇപ്പൊ ഒഫീഷ്യലായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ആ ആ സ്ത്രീയെ പറ്റി യാതൊരു ന്യൂസ് വാല്യൂ ഇപ്പൊ ചർച്ചയിൽ വരുന്നില്ല.
ആ ആ
അപ്പൊ അതാണ് അതാണ് ഇപ്പൊ പലരും
ആ അല്ല, അതിപ്പോ ഈ- എന്തായാലും അത് എന്താ ഇപ്പൊ നി- നിവിന്റെ ഇതായത് തന്നെ കുറച്ച് സമയം എടുത്തല്ലോ, ഗ്യാപ്പ് വന്നല്ലോ. മാനേജേഴ്സല്ലേ ഇപ്പം ക്ലീൻ ചിറ്റ് കൊടുത്തത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്കെതിരെ ത- തീർച്ചയായിട്ടും ഒരു കൗണ്ടർ ഒരു ഇത് ചെയ്തിട്ടുണ്ടാവുമല്ലോ. രേണു. അപ്പോ എനിക്കതിനെപ്പറ്റി അറിയില്ല. ഒന്ന്, ഏഹ് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം ഒരു ഫേക്ക് ആയിട്ടുള്ള എലിഗേഷൻ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൗണ്ടർ അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്. അത് പുള്ളി അത് കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ സ്റ്റേറ്റസ് എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു അറിയുമ്പോ.
നിവിൻ ചേട്ടന്റെ അടുത്ത സുഹൃത്ത് എന്ന നിലയിലാണ് ചോദിച്ചത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
എനിക്കറിയില്ല. ഞങ്ങള് ഈ- ഞാൻ ഈ സം- വിഷയത്തിനെ കുറിച്ച് ഞാൻ ഈ സമയത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞങ്ങള് ഏഹ്, ഈ- ഈ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞങ്ങള് സംസാരിച്ചിട്ടില്ല.
കാരണം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ വീണ്ടും റിപ്പീറ്റ് ആയി വരാനുള്ള സാധ്യത ഇങ്ങനത്തെ കേസുകളാണ്.
ഉം. അല്ല, അത് പുള്ളിയുടെ അടുത്ത് ചോദിക്കണം. പുള്ളി നിങ്ങൾ അടുത്ത ഏതെങ്കിലും ഒരു പ്രസ് മീറ്റ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പുള്ളിയുടെ അടുത്ത് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല.
ഞാൻ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യപ്പെടുകയല്ലേ ഇങ്ങനത്തുള്ള ഐഡിയകൾ വന്നുകൊണ്ട്.
ആ
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഡേറ്റിംഗ് ആപ്പുകളുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോംബെയിൽ റെഡ് സ്ട്രീറ്റ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ആ ആ
അതേപോലത്തെ സർക്കാർ അതുപോലെ മുന്നോട്ടെടുത്ത് ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ കാര്യങ്ങൾ മുന്നോട്ടെടുത്തൊരു സ്ഥാപനം, ഒരു സെക്സ് വർക്കേഴ്സിന് വേണ്ടിയൊരു സ്ഥാപനം എന്നുള്ള രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാവില്ല.
ആ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ചേട്ടൻ എന്താ തോന്നുന്നേ? ഒരു പരിധി വരെ ഇല്ലാതാവുന്നാണോ തോന്നുന്നേ?
സ്ഥാപനങ്ങൾ ഒരു പരിധിയല്ല, മുക്കാഭാഗവും ഇല്ലാതാവുന്ന കാരണം പല ഇപ്പം ഇപ്പം ബസ് സ്റ്റാൻഡുകൾ,
നോയിക്കോട്ടെ.
ഇപ്പം തന്നെ ബസ് സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനുകൾ, ഇപ്പോൾ പാല പാലത്തിൻ്റെ മുകളുകൾ, പാലത്തിൻ്റെ അടിയിൽ, അങ്ങനെയൊക്കെ നമ്മൾ പല പല ലേഡീസ് പോകുമ്പോൾ സുരക്ഷിതരല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആളുകൾ പണ്ടേ മുതൽ തന്നെ ഒരു ചിന്താഗതിയുണ്ട്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്ന ലേഡി അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ലേഡി, അവർക്കൊക്കെ അവരൊക്കെ നിൽക്കുന്നത് സെക്സ് വർക്കേഴ്സ് ആണോ അല്ലയോ എന്നുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കുറയൂല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം ഉം. കുറയില്ലേ? അത് നമുക്കിപ്പോ അത് ഭയങ്കര ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള ഒരു സാധനമല്ലേ. കുറയുവോ കൂടുവോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന്, നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ അങ്ങനെ ഒരു സാധനം ഇത്തരത്തിൽ അലോ ചെയ്യുന്നില്ലല്ലോ. ഒന്ന് ഇപ്പൊ റെഡ് സ്ട്രീറ്റ് പോലും അത് ലീഗലായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഓപ്പറേഷൻ ആയിട്ടുള്ള ഇപ്പോ കൊൽക്കത്തയിലുണ്ട് ഇതേ സെയിം സാധനം. അതായിരുന്നു കമച്ചി എന്ന സാധനം അല്ലേ, റെഡ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ചില രാജ്യങ്ങളിൽ ഇപ്പം ആംസ്റ്റർഡാമിൽ ലീഗലാണ്, സെക്സ് ടൂറിസം ഉണ്ട് അവിടെ, തായ്ലൻഡിൽ സെക്സ് ടൂറിസം ഉണ്ട്. ചില രാജ്യങ്ങളിൽ അതുണ്ട്, അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ അങ്ങനെ ഒരു സാധനം അത് ഇമ്മോറലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് കുറയോ അല്ലെങ്കിൽ ഇതൊരു ഡിസ്കഷനാക്കി വെച്ചിട്ട് നമ്മൾ ഇടക്കാലത്ത് മറ്റേ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം. കഞ്ചാവ് ഏകദേശം നാൽപ്പതോളം രാജ്യങ്ങളിൽ ലീഗലൈസ് ചെയ്ത് റിക്രിയേഷൻ ഡ്രഗായിട്ട് കാണുന്നത്. അതിന് ഡിപ്രഷൻ അടക്കം പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മരുന്നായിട്ട് പോലും സജസ്റ്റ് ചെയ്തിരുന്ന ഗഞ്ച. അപ്പോൾ മരുവാന, മെഡിക്കൽ മരുവാന എന്ന് പറഞ്ഞിട്ട് ഇതിനെ വിളിക്കുന്നു. അപ്പം ഇത് കൂടുവോ കുറയോ എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നമുക്കത് കൂടുവോ കുറയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടുത്തെ സിസ്റ്റം അതിനനുവദിക്കാത്തിടത്തോളം ലീഗലായിട്ടിടത്തോളം നമുക്കതിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാനുള്ള വകുപ്പൊന്നുമില്ല അല്ലേ?
അല്ല, പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല ഞാൻ ചോദിച്ചത്.
ഹൈപ്പോത്തറ്റിക്കലി ഏതാ അത് കൂടുവോ കൂടൂല്ലേ എന്നല്ലേ, ഒന്നും പ- പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ ചോദിച്ചത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല. അതെ.
ഇത് ഈ പറഞ്ഞ പോലെ അത് വളരെ ഇതായിട്ടുള്ള പ്രോബബിലിറ്റി അല്ലേ. കൂടും, ചിലപ്പോൾ കൂടുമായിരിക്കും, ചിലപ്പോൾ എല്ലാവരും അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും പിന്നെ ഫാമിലി ഒന്നും വീട്ടുകാർ നമ്മുടെ നാട്ടുകാർ മൊത്തം പിന്നെ അവിടെ ആയിരിക്കും, പിന്നെ കുടുംബത്തിലോട്ടൊന്നും പോകില്ല. അതാ പ്രശ്നം. അതിനേക്കാളും നല്ല എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂറേ ഉള്ളൂ തായ്ലൻഡൊക്കെ. ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഭഗത് ചേട്ടാ, ഇവിടെ ഇവിടെ ദോ ഇവിടെ. ഉം. ചേട്ടാ, നമ്മുടെ ധ്യാൻ ചേട്ടന്റെ ഫേക്ക് I ഡിയിൽ നിന്ന് എപ്പോഴെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ?
ധ്യാൻ്റെ
ഫേക്ക് I ഡിയിൽ നിന്നും.
അയ്യോ, എനിക്കങ്ങനെ ധ്യാൻ്റെ അടുത്ത് മെസ്സേജ് അങ്ങനെ വരാറേ ഇല്ല.
സൈലൻസ്.
അല്ല, ഒരു ഐ ഡിയിൽ വരാറില്ല.
അല്ലാതെ തന്നെ എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി കിട്ടാൻ പാടാ. അപ്പോഴാ ഇനി ഫേക്ക് I D.
ആ, പിന്നല്ലേ.
എന്തെങ്കിലും റിപ്ലൈ താ.
ഇല്ല, നോർമലി അവൻ്റെ അടുത്തുനിന്ന് മെസ്സേജ് വളരെ ചുരുക്കം വരാറുള്ളൂ.
ധ്യാൻ ചേട്ടന് വന്നിട്ടുണ്ടോ ഏതെങ്കിലും നടിമാരുടെ ഫേക്ക് I ഡിയിൽ നിന്ന്?
ഒറിജിനൽ I ഡിന്ന് കുറെ പേരുടെ വന്നിട്ടുണ്ട്.
ഓ.